Knew what a person in love does, what people in love. So after I met you, I realized what I meant, what a guy will do when he's in love. I had never experienced anything as of that in my entire life. You showed me that I'm worthful. You showed me I'm lovable. You were with me at the lowest and the weakest point in my life. And I have never experienced that before. I love you so much.
വെള്ള വെള്ള ഷാളിട്ട്.
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
Done, done, pack up. അതിൽ കൊളാ കിട്ടിയോ? പാട്ട് സെറ്റാക്കി.
പാട്ട് പ്ലേലിസ്റ്റ് ഉണ്ട്.
സെറ്റാക്കാൻ പറഞ്ഞ സെറ്റാക്കിയില്ലല്ലോ.
സെറ്റാക്കി, ഒക്കെ സെറ്റാണ്.
കള്ളത്തുണ്ടേ, കണ്ണാടിത്തുണ്ട്, ചുണ്ടത്തുണ്ട്, ചിങ്കാരിച്ചുണ്ട്.
ഏതൊക്കെ ഏതാ വരി?
അടുത്ത പാട്ട്, അടുത്ത പാട്ട്, അടുത്ത പാട്ട്.
നിങ്ങൾ ആർക്കാ ബില്ല് കൊടുക്കുന്നതെന്ന് വെച്ചാ പറയണ, എന്റെ കൂടി കൊടുക്കാൻ. ഇല്ലമ്മ, ഫ്രീ അത്. ഹാ.
ഓൾ അതിന് വേണ്ടി ഓവറാക്കണേ, ഓളെ വീഡിയോയിൽ വരാൻ വേണ്ടിട്ട്.
ഇപ്പുറത്ത് വേറെ ലൈനുണ്ട്, ഇപ്പുറത്ത് വേറെ ലൈനുണ്ട്.
പറയണ്ടേ?
ഈ രണ്ടെണ്ണത്തിന് ഇവിടെ നാട്ടിൽ മാറ്റി കമന്റ് അടിക്കാൻ വേണ്ടി കല്യാണ വീട്ടിൽ വന്ന് കമന്റ് അടിക്കുന്ന പരിപാടി.
എനർജിയാണോ? റെഡ് ബുൾ ഇവിടെ വാങ്ങാൻ കിട്ടും. ആ, ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മാനേജ് ചെയ്യാൻ പറ്റും, പക്ഷെ ഉറക്കം വരുന്നു. ഈ കാക്കാനോട് റെഡ് ബുൾ മേടിക്കാൻ പറഞ്ഞു.
കാക്കിന്റെ തെറി പറയാൻ പറ്റുള്ളൂ.
എന്റെ റൂം എടുക്കാൻ, റൂം വരുന്നെടുക്ക്, റൂം എടുക്കണ്ട, റൂം എടുക്കണ്ട.
എന്റെ സിംഗിൾ എടുക്കണം, ഞാൻ ഇന്നലെ എടുത്തിട്ടില്ല. അതിനുള്ളതൊന്ന് ഞാൻ എടുക്കുന്നതാണ്. മേക്കപ്പ് പ്രൊഡക്ട്സ് ഞാൻ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഒക്കെ എന്റെ അടുത്ത് ഉണ്ടാക്കുക. അല്ലാതെ വരണ്ടേ?
അയ്യോ,
ആണോ?
താത്താക്ക് ഇങ്ങനെയൊക്കെ അറിയാം.
വലിയ എന്തോ പ്രോപ്പർട്ടി ആൾക്കാർ മരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. Yes, to start a new life. Yes. എന്റെ പൊന്ന് ഷഹരിയാറെ, നമ്മളിത് ഡ്രസ്സ് കാണിച്ചു തരാത്ത കാണാതെ ഇരിക്കാൻ വേണ്ടി നീ എന്തിനാ വീഡിയോ കോൾ ചെയ്യുന്നേ? അഞ്ഞ് കണ്ട് ഇനിയിപ്പൊ ഇതുവരെ ഇറങ്ങിയില്ല നിങ്ങള്. ആ ഓക്കെ, ബൈ. എന്റെ ഉത്തരവാദിത്തമുള്ള കെട്ടിയ. എൻ്റെ പഠിപ്പിസ്റ്റ് ഫ്രണ്ട്, അതുകൊണ്ടാണ് ഈ കണ്ണട വെച്ചിരിക്കുന്നത്.
എന്നെ പറ്റി ഡിസ്ക്രൈബ് എങ്ങാനും ചെയ്യാൻ പറഞ്ഞു അവർക്കൊരുണ്ട് ഒരു കയ്യിലൊരു കുപ്പി, ഒരു കണ്ണട.
എന്നെ കുറിച്ചൊക്കെ ചോദിക്കുക, ഇവര് നല്ല പറയണേ, ജുബി അതാണ്, ജുബി തേങ്ങണം മാങ്ങണം എന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിക്കണേ.
ആ ഞാൻ നല്ല പറയാ. ആ സത്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. പുതിയുണ്ട് ജുബിത്താത്ത, പുതിയുണ്ട് പുതിയുണ്ടല്ല, പിന്നെ എന്തിനാ മേക്കപ്പ് ഇടുന്നേ?
കണ്ണ് തുറക്കാൻ പറ്റൂലേ?
രണ്ടും കൂടെ ഒട്ടിപ്പോ.
ആ ഹലോ.
Shahriar is very പാവം പേഴ്സൺ. അവന് അവൻ്റെ ഫ്രണ്ട്സിന്, ഫാമിലിക്ക് എല്ലാവർക്കും വേണ്ടി അങ്ങനെ ഓടി നടക്കുന്ന ഒരു, like he was a good friend of mine before we fell in love. എൻ്റെ എല്ലാ കാര്യത്തിനും എനിക്ക് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനെ ഓർ ക്ലോസ് റിലേറ്റീവ്സിനെ വിളിക്കുന്നതിനേക്കാളും എനിക്ക് ഹെൽപ്പ് കിട്ടിയിരുന്ന ഷഹരിയാറിനെ വിളിക്കുമ്പോഴായിരുന്നു. എല്ലാത്തിനും ഓടി നടക്കുമായിരുന്നു. And he's a very caring husband.
सारे जहां में तुझसे सोना और नहीं है कोई दूजा, होके कमली तकदी रवां मैं सारी रतियां चेहरा तेरा तैनू रब राखा। तैनू रब राखा।
ഞാൻ എൻ്റെ ബിടെക്കിൽ, like literally the first day ഞാൻ ഹോസ്റ്റലിൽ എത്തിയ ദിവസം ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ജുബിനാണ്. ഈവൻ ബിടെക്കിൽ അവളുടെ മറ്റേ ക്രാഫ്റ്റ് ടെക്കീസിനെ പറ്റി എല്ലാവർക്കും അറിയുണ്ടാവും. She was doing that and she was handling her studies. അപ്പോൾ ഇത്രയും
You guys, first day മുതലേ, എക്സ്പോയിൽ നമ്മൾ കണ്ടപ്പോൾ മുതലേ, I knew you guys were made for each other. All the very best. You guys fill each other for every characteristics that you have. എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ മിസ്സിംഗ് ഉണ്ടോ, you guys fill it for each other. That's really amazing that you got. Even wedding ലായാലും you guys worked it out, made it till this end. You guys are amazing people that I know. Amazing people that I know. All the best. Love you.
Happy wedding life.
Happy married life.
ചെറുപ്പം മുതലേ കൊണ്ടുനടന്ന കുട്ടിയാണ്.
ഓക്കെ.
വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്.
ഓക്കെ.
കൊണ്ടുനടക്കണം.
ഓക്കെ.
പിന്നെ ചാണകം ചാര ചാണകം മണക്കും, ചന്ദനം ചാര ചന്ദനം മണക്കുന്ന. ഞങ്ങൾ ചന്ദനത്തിൽ മാത്രം വളർത്തുന്ന കുട്ടിയാണ്.
ഭയങ്കര എനർജറ്റിക് ആണ്, as you can see. പിന്നെന്താണ്, ഭയങ്കര സെൽഫ് എഫിഷ്യൻ്റ് ആണ്, ഹാർഡ് വർക്കിംഗ് ആണ്. ഞാൻ എത്രത്തോളം ജുബീനെ ഇഷ്ടപ്പെടുന്നു, അത്ര അധികം തന്നെ ജുബി എന്നെ ഇഷ്ടപ്പെടുന്നു. സോ അത് പിന്നെ എൻ്റെ ലൈഫിൽ ഇല്ലാത്ത കുറേ ഇത് വോയിഡുകൾ ഫിൽ ചെയ്യുന്നുണ്ട്. So and she's very special to me.
पहले भी मैं।
അപ്പോൾ she has a very infectious aura. നമുക്ക് ലൈക്ക് എന്താണ്, will be happy around her, and now she's entering into next stage of her life, and hopefully she's gonna be even more happier there. Best wishes for
അവള്
ആയിരിക്കും.
എന്നാലും മാത്രം സ്പെഷ്യാലിറ്റിയാണ്.
കൊളാബ് ചെയ്യാം, നമുക്ക് സെറ്റാക്കാം. Shahriar is very calm person. അവന് അവന്റെ ഫ്രണ്ട്സ്.
Ladies and gentlemen, please put your hands together. Let's welcome. നിങ്ങൾക്കിടയിൽ ഇതാണ് എന്റെ പാർട്ട്ണർ എന്ന് ഡിസൈഡ് ചെയ്തിട്ട് ആദ്യം അത് ഫാമിലിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്? നിങ്ങൾക്കിടയിൽ വഴക്കാളി ആരാണ്? സൂപ്പർ. നിങ്ങൾക്ക് സ്കൂളിൽ പഠിച്ച സമയത്ത് ദാറ്റ് പഠിപ്പി ആരാണ്?